യാത്ര ഇഷ്ടപ്പെടുന്നവർക്കായി പുതുക്കാട് K S R T C depot ഒരുക്കിയ ബജറ്റ് ടൂറിസം യാത്ര ജനപ്രീതി നേടുന്നു. കുറഞ്ഞ ചിലവിൽ യാത്ര ചെയ്യാൻ അവസരമൊരുക്കുന്ന പദ്ധതി ജനങ്ങൾ ഏറ്റെടുത്തതോടെ കൂടുതൽ സർവീസുകൾ ആരംഭിക്കുകയാണ് K S R T C അധികൃതർ. പുതുക്കാട് ഡിപ്പോയുടെ കീഴിലെ ബജറ്റ് ടൂറിസം പദ്ധതിയിൽ മുൻപ് നടത്തിയ യാത്രകളെല്ലാം തന്നെ വൻ വിജയമായിരുന്നു. കൂടുതൽ അന്വേഷണങ്ങൾ ജനങ്ങളിൽ നിന്ന് എത്തിത്തുടങ്ങിയതോടെയാണ് അധികൃതർ കൂടുതൽ സർവീസ് തുടങ്ങുവാൻ തീരുമാനിച്ചത്. പ്രത്യേകിച്ചും ക്രിസ്മസ് അവധിയോടനുബന്ധിച്ച് കുടുംബവുമൊത്ത് ചുരുങ്ങിയ ചിലവിൽ യാത്ര ആസ്വദിക്കാമെന്നതാണ് കെ എസ് ആർ ടി സിയുടെ ഉല്ലാസയാത്രയുടെ പ്രത്യേക ആകർഷണം. ഡിസംബർ പതിമൂന്നിന് രാവിലെ മൂന്ന് മുപ്പതിന് സീറ്റൊന്നിന് അഞ്ഞൂറ്റി നാൽപ്പത് രൂപ ചെലവിൽ ചക്കുളത്തുകാവ് ക്ഷേത്രം, പതിനാലിന് രാവിലെ അഞ്ചിന് എഴുന്നൂറ്റി എഴുപത് രൂപ ചെലവിൽ മാമലക്കണ്ടം മൂന്നാർ യാത്ര, പതിനഞ്ചിന് രാവിലെ ഏഴ് പതിനഞ്ചിന് അഞ്ഞൂറ്റി എഴുപത് രൂപ ചെലവിൽ മലക്കപ്പാറ, ഡിസംബർ ഇരുപത്തിരണ്ടിന് രാവിലെ ആറിന് അറുന്നൂറ് രൂപ ചെലവിൽ സി കുട്ടനാടും, ഇരുപത്തിരണ്ടിന് രാവിലെ അഞ്ച് പതിനഞ്ചിന് മറയൂർ കാന്തല്ലൂർ യാത്ര സീറ്റൊന്നിന് ആയിരത്തി നാനൂറ് രൂപ, ഇരുപത്തിയഞ്ചിന് രാവിലെ ഏഴ് പതിനഞ്ചിന് മലക്കപ്പാറ അഞ്ഞൂറ്റി എഴുപത് രൂപ ചെലവിൽ, ഇരുപത്തിയഞ്ചിന് രാവിലെ അഞ്ച് പതിനഞ്ചിന് മാമലക്കണ്ടം മൂന്നാർ യാത്ര എഴുന്നൂറ്റി എഴുപത് രൂപ, ഇരുപത്തിയെട്ടിന് രാവിലെ അഞ്ച് പതിനഞ്ചിന് ആരംഭിക്കുന്ന മൂന്നാർ മറയൂർ കാന്തല്ലൂർ യാത്രയ്ക്ക് ആയിരത്തി നാനൂറ് രൂപ, ഇരുപത്തിയൊൻപതിന് രാവിലെ അഞ്ചിന് മാമലക്കണ്ടം മൂന്നാർ യാത്ര സീറ്റൊന്നിന് എഴുന്നൂറ്റി അൻപത് രൂപയുമാണ്. ജനുവരി നാലിന് മൂന്നാർ മറയൂർ കാന്തല്ലൂർ യാത്ര ആയിരത്തി നാനൂറ് രൂപ, മാംഗോ മെഡോസ് ആയിരത്തി അറുന്നൂറ് രൂപ. ജനുവരി അഞ്ചിന് മാമലക്കണ്ടം മൂന്നാർ യാത്ര എഴുന്നൂറ്റി എഴുപത് രൂപ, മലക്കപ്പാറ അഞ്ഞൂറ്റി എഴുപത് രൂപ. ജനുവരി പതിനൊന്നിന് മൂന്നാർ മറയൂർ കാന്തല്ലൂർ യാത്ര ആയിരത്തി നാനൂറ് രൂപ, മലക്കപ്പാറ അഞ്ഞൂറ്റി എഴുപത് രൂപ. ജനുവരി പന്ത്രണ്ടിന് മാമലക്കണ്ടം മൂന്നാർ യാത്ര എഴുന്നൂറ്റി എഴുപത് രൂപ. ജനുവരി പതിനെട്ടിന് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപ ചെലവിൽ കന്യാകുമാരി യാത്ര. ജനുവരി പത്തൊൻപതിന് മൂന്നാർ കാന്തല്ലൂർ മറയൂർ യാത്ര ആയിരത്തി നാനൂറ് രൂപ ചെലവിൽ. ജനുവരി ഇരുപത്തിയഞ്ചിന് മൂന്നാർ കാന്തല്ലൂർ മറയൂർ ആയിരത്തി നാനൂറ് രൂപ, മലക്കപ്പാറ അഞ്ഞൂറ്റി എഴുപത് രൂപ. ജനുവരി ഇരുപത്തിയാറിന് മാമലക്കണ്ടം മൂന്നാർ യാത്ര എഴുന്നൂറ്റി എഴുപത് രൂപ. ജനുവരി മുപ്പത് ഗവി യാത്ര രണ്ടായിരത്തി മുന്നൂറ് രൂപ എന്നിങ്ങനെയാണ് നിരക്കുകൾ. ഈ ക്രിസ്മസ് അവധിക്കാലത്ത് പ്രകൃതിയുടെ മതിവരാ കാഴ്ചകൾ ആസ്വദിക്കാൻ വിനോദസഞ്ചാരികളെ മാടി വിളിക്കുകയാണ് K S R T C Puthukkad depot. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് രണ്ട് പൂജ്യം ഏഴ് എട്ട് പൂജ്യം മൂന്ന് ഏഴ് ഒന്ന് അഞ്ച്, പൂജ്യം നാല് എട്ട് പൂജ്യം രണ്ട് ഏഴ് അഞ്ച് ഒന്ന് ആറ് നാല് എട്ട് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.